ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്നൊരു വാഴക്കൃഷി നടത്താൻ പോകുന്ന വീഡിയോ ആണ്. വാഴക്കൃഷി വിളവെടുപ്പാണ്. ഇന്ന് നമ്മളൊരു കൊല വെട്ടാൻ പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ മാമൻ്റെ വീട്ടിൽ കൊല വിളഞ്ഞിരിക്കുന്നുണ്ട് കുറച്ച് ദിവസമായി. മാമനെന്ന് പറഞ്ഞാൽ മഞ്ഞയുടെ വീടിൽ. അപ്പം നമ്മൾ കൊല വെട്ടിയെടുക്കാനായിട്ട് പോവുകയാണ്. എല്ലാ കിടുങ്ങാൻ പണികളും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് ബോറടിച്ച് ഭ്രാന്തെടുത്തിരിക്കുക. അപ്പോൾ എല്ലാത്തിനെയും കൊണ്ട് പോയി.
നമ്മൾ പണ്ട് ഇവിടെ വന്നിട്ടില്ലേ, ഇവിടെ താമസിച്ചില്ലേ? ഇവിടെ മൊത്തം വെള്ളമില്ലേ ഫ്രണ്ടി, വെള്ളപ്പൊക്കമായിട്ട് മഴ പെയ്തിട്ട് അത് വെള്ളപ്പൊക്കം പോയി മഴ പെയ്ത.
ബാലയുടെ പഴംപുരാണങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് മന്നിയും അമ്മയും കൂടെ ആ കൊല എങ്ങനെയെങ്കിലുമൊക്കെ വെട്ടിയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനകത്തുള്ള മൽപ്പിടുത്തം നടത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വാഴപ്പിണ്ടി, വാഴക്കൂമ്പ് ഇത്യാദികളൊക്കെ ഇനി അടുത്ത വരുന്ന ഒരാഴ്ച മൊത്തം വീട്ടിൽ ഓടാനായിട്ട് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് എടുക്കാവുന്ന സാധനങ്ങളാണ്. ആദ്യം വാഴയെ നിർത്തിക്കൊണ്ട് വാഴപ്പിണ്ടി വലിച്ചു പറിച്ച് നോക്കിയപ്പോൾ ഒരു നിവർത്തിയില്ല. പിന്നെ അതിനെയൊക്കെ അറുത്ത് മുറിച്ച് താഴെ ഇട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പിച്ചി പറിച്ചെടുക്കുന്നുണ്ട്. മഞ്ഞയ്ക്ക് പിന്നെ നല്ല പൊക്കം ഉള്ളതുകൊണ്ട് ഏത് വാഴയുടെ മണ്ടേ കയറിയും വാഴപ്പിണ്ടികളെടുക്കും. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥയല്ല കേട്ടോ. ഇതുപോലെ രണ്ടാമത്തെ കാര്യം എൻ്റെ കയ്യിൽ ടെന്നീസ് എൽബോയും കൂടെ ആയിരിക്കുന്നുണ്ട്. എനിക്കിത് വെട്ടിമുറിക്കുമ്പോഴേ ഞാൻ മിക്കവാറും കിടപ്പാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് മഞ്ഞ അത് വെട്ടിമുറിച്ചിട്ടും അമ്മ അത് പിന്നെ കുറുകെ നീളെയൊക്കെ കണ്ടിച്ച് മുറിച്ചെടുക്കുന്നുണ്ട്. ബാലമോളാണെങ്കിൽ ഈ വാഴത്തറ കിട്ടിയപ്പോഴേ അത് പാവ ഉണ്ടാക്കാൻ, ചെരുപ്പുണ്ടാക്കാൻ, വണ്ടി ഉണ്ടാക്കാൻ, ടയറുണ്ടാക്കാന്ന് പറഞ്ഞ് ഓരോ സാധനങ്ങളും എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഈ വാഴത്തറ കിട്ടുമ്പോൾ അതിനകത്ത് ഈ പാവക്കുട്ടിയെയും മുടിയൊക്കെ പിന്നിയിട്ട് ഇങ്ങനെ നമ്മൾ കളിക്കാനൊക്കെ എടുക്കൂലായിരുന്നു. ഈ വാഴയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വാഴപ്പിണ്ടി എടുത്തപ്പോഴത്തേനും അതിനകത്തെന്തോ കളറ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇനി വല്ല അസുഖം പിടിച്ച വാഴപ്പിണ്ടിയാണോ എന്തോ. പിന്നെ വാഴക്കൂമ്പ് കിട്ടി. ഇനി ഞാൻ നമുക്ക് തോരൻ വെച്ച് കഴിക്കാമല്ലോ. അങ്ങനെ ഒരുവിധം വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
മകനെ പൊന്മകനെ മുത്തായവനെ എന്നെ സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകൻ സംഹാരകനെ അണ്ണൻ കണ്ണനായി വന്നവനെ. വണ്ടി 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 വണ്ടി.
ജാനുവിൻ്റെ പാട്ടും ബാലുവിൻ്റെ ഡാൻസും കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുന്നത്തേക്ക് പോയി. പ്രിയ ചേച്ചി പറയും എൻ്റെ നൈറ്റിയൊന്നും കൊള്ളത്തില്ലടി, അഴുക്കായിരിക്കുന്നു എന്ന്. അതിലൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. ദാ രണ്ട് കിടുങ്ങാമണികൾ പ്രിയ ചേച്ചി ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ അതാ ഇരിക്കുന്ന എൻ്റെ പൊന്നു ചിക്കൻ്റെ പാർട്സ് കറി, സൂപ്പർ ടേസ്റ്റി പാർട്സ് കറി കേട്ടോ. പ്രിയ ചേച്ചി വെച്ചല്ല, പ്രിയ ചേച്ചിയുടെ ഹസ്ബൻഡ് വത്സമ്മ അമ്മ വെച്ചതാണ് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു പാർട്സ് കറി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ പീസൊക്കെ എടുത്ത് കഴിച്ച് നല്ല എണ്ണ ഉണ്ടായിരുന്നു, എന്നാലും ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാനൊരു പീസ് കഴിച്ചു, എല്ലാവർക്കും ഓരോ പീസ് എടുത്ത് വായിൽ വെച്ച് കൊടുത്തു. പിന്നെ നമ്മളൊരു ചായയൊക്കെ കുടിച്ച് കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ ചെന്നാൽ കിട്ടുന്ന പതിവ് സാധനം മാങ്ങയുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങയൊക്കെ പോളി തിന്നു. രണ്ട് മാങ്ങ എടുത്ത് വീട്ടിലും കൊണ്ടുപോയി. അപ്പോൾ ഇവിടുത്തെ പൂച്ചയുണ്ട് കേട്ടോ, ചങ്കുന്നോ ശങ്കരൻ എന്നെല്ലാം കണ്ടാൽ വിളിക്കുന്നേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പൂച്ചയും പട്ടിയൊക്കെ അടുക്കാൻ വലിയ പാടാണ്. പക്ഷേ ഈ മഞ്ഞയുണ്ടല്ലോ എപ്പോഴും ഇങ്ങനെ ആൾ പുളാന്ന് അതിനെ പിടിച്ചുകൊണ്ടിരിക്കും.
പിള്ളേരും അതിൻ്റെ കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കളിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ശ്രീയേട്ടൻ്റെയൊക്കെ കുടുംബ വീടാണ് ഇത്. പണ്ട് അവർ കുഞ്ഞുങ്ങളായിരുന്ന സമയത്തൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. അപ്പോൾ അവിടെ നിറയെ ചക്കയും മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ മാങ്ങ വിളഞ്ഞു. അപ്പോൾ അത് അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാൻ നല്ല നല്ല പുളിപ്പൊന്നും ഇല്ലാത്തൊരു മാങ്ങയാണിത്. അപ്പോൾ അത് പിച്ചാനായിട്ട് പോയി തോട്ടയും കൊണ്ട് വന്നേക്കും അമ്മയും മന്നയും കൂടെ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പിച്ചിയിട്ടു. പിന്നെ കുറച്ച് വീടിൻ്റെ മണ്ടേ കയറിയാൽ നമുക്ക് പിച്ചി എടുക്കാൻ പറ്റും. അങ്ങനെ വാഴക്കൃഷി കഴിഞ്ഞ ശേഷം നമ്മൾ മാങ്ങാ കൃഷിയിലേക്ക് കടക്കുകയാണ്. മാങ്ങ നമ്മൾ പിച്ചിയെല്ലാം പറിച്ചെടുത്തപ്പോൾ സൈഡിലൊരു കുഞ്ഞു ഊഞ്ഞാലുണ്ടായിരുന്നു. അതിനകത്ത് കയറി ആടുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും വീട്ടിൻ്റെ മുകളിൽ കയറി മാങ്ങ പിച്ചിയെടുത്തു. മാങ്ങ പിച്ചുമ്പോൾ അതിൻ്റെ ചൊന ഇങ്ങനെ തെറിച്ച് പോകുന്ന എടുക്കാൻ വേണ്ടി നോക്കിയാൽ ചീറ്റിപ്പോയി. ഞാൻ പിച്ചേർക്കൊന്നും വന്നില്ല. പിന്നെ ഇത് പിഞ്ച് മാങ്ങയും കൂടെ ആയിരുന്നു കേട്ടോ. അതിനകത്ത് വലിയ ചൊന അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ നല്ല പുളിപ്പില്ലാത്ത നല്ല ഭയങ്കര സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി മാങ്ങയാണ് കേട്ടോ. അത് പച്ചയ്ക്ക് നമുക്ക് കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണിത്. അങ്ങനെ ഞാൻ മാങ്ങ പിച്ചി കഴിഞ്ഞപ്പോൾ പിന്നെ ബാലുവിന് മാങ്ങ പിച്ചിട്ടാണ് പറഞ്ഞ് കസേരയിട്ട് പൊങ്ങി കയറി അവൾ ഒരു ബാക്കി നിന്ന് മാങ്ങ പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര പിഞ്ചു മാങ്ങയായിരുന്നു കേട്ടോ. അമ്മ കണ്ടാൽ വഴക്ക് പറയും. ചെറിയ പിഞ്ചു കുഞ്ഞു മാങ്ങയായിരുന്നു അത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളെല്ലാം പെറുക്കി കെട്ടി സ്കൂട്ടിയിലിട്ട് നേരെ അങ്ങ് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് പിന്നെ പതിവ് ജയണൻ്റെ കടയ്ക്കറി എന്തെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് സമാധാനം വരത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.